ഏതെങ്കിലും ഒരു നയത്തിലോ നിലപാടിലോ ഉള്ള ഒരു വ്യത്യാസം എന്നതിനപ്പുറത്തേക്ക് ഗവർണർ എന്ന പദവി തന്നെ ഈ നിലയ്ക്ക് ആവശ്യമില്ല എന്ന അഭിപ്രായം അതൊരു രാഷ്ട്രീയ നയമായിട്ട് കൂടി സ്വീകരിക്കുന്ന ഒരു സർക്കാരാണ് അദ്ദേഹത്തിൻ്റെത്. അത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം അവിടെ വേണ്ട എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നിലപാടുള്ള ആൾക്കാരോട് ചേർന്ന് അദ്ദേഹം പല കാര്യങ്ങളിലും സഹകരിക്കേണ്ടി വരിക എന്ന് പറയുന്ന ഒരു ദുര്യോഗമാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ നമ്മൾ ഈ രീതിയിലുള്ള ഡിമാൻഡുകളൊക്കെ പലപ്പോഴും ഗവർണർ എന്ന പദവി വേണോ വേണ്ടയോ എന്നുള്ള ചർച്ചകളൊക്കെ മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ഓപ്പൺ കോൺഫ്രണ്ടേഷനിലേക്ക് വന്നിരിക്കുന്ന അവസ്ഥകൾ വളരെ കുറവാണ്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഗവർണർ എന്ന പദവിയുടെ ആവശ്യമില്ല. അഥവാ പിന്നെ ഇപ്പൊ ആൾക്കാരുടെ പല സ്റ്റേറ്റ്മെന്റുകൾ നമ്മൾ കണ്ടില്ലേ, വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയുടേതായിട്ട് വന്നിരിക്കുന്ന ചില പ്രസ്താവനയൊക്കെ അനുസരിച്ച് അദ്ദേഹം കറങ്ങി നടക്കുന്നത് സർക്കാരിന്റെ കാശിലാണ് എന്നൊക്കെയാണ് പറയുക. അപ്പോൾ അങ്ങനെ ആരാണ് കറങ്ങി നടക്കുന്നത്? അദ്ദേഹം പറയുന്നത് തന്നെ ഗവർണർക്കും സുഹൃത്തുക്കൾക്കും കുടുംബത്തിനോ അങ്ങനെയൊക്കെ കറങ്ങി നടക്കുന്നതെല്ലാം സർക്കാരിന്റെ കാശിലാണ് എന്ന് പറയുന്ന സമയത്ത് മുഖ്യമന്ത്രി നടത്തുന്ന പല വിദേശ പര്യടനങ്ങളും ശ്രീ ശിവൻകുട്ടി ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതിലാരൊക്കെയാണ് പങ്കെടുക്കുന്നത്, അത് ആരുടെയൊക്കെ ചെലവിലാണ് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി കൂടി അദ്ദേഹം അറിയേണ്ടതാണ്. അപ്പൊ ഇവിടെ ഗവർണർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും കുറ്റം കണ്ടുപിടിക്കുക, ഗവർണർ എന്ന പദവി തന്നെ വേണ്ട എന്ന് വെക്കുക, അദ്ദേഹത്തിന്റെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശാധികാരങ്ങളെ ചോദ്യം ചെയ്യുക, അതേപോലെ തന്നെ ഗവർണർ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിനുള്ള മറ്റു പദവികൾ, അതിലേറ്റവും പ്രധാനമായിട്ട് ചാൻസലർ സ്ഥാനം, അത് ആ രീതിക്ക് ഇനി വേണ്ട എന്ന രീതിയിലേക്കുള്ള ഒരു രാഷ്ട്രീയ അഭിപ്രായം ഉണ്ടാക്കുക, ഇത് പലതിനെയും നിയമമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണം നടത്തുക, അതൊക്കെ തന്നെ പ്രതിപക്ഷത്തിന്റെ കൺസെന്റോട് കൂടിയിട്ടല്ല, നേരെ മറിച്ച് സഭയിലുള്ള മൃഗീയമായിട്ടുള്ള ഭൂരിപക്ഷത്തിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ രീതിയിൽ ഒരുപക്ഷെ UGC ചട്ടങ്ങൾക്ക് പോലും വിരുദ്ധമായിട്ടുള്ള ചില നിയമങ്ങളൊക്കെ പാസ്സാക്കുക, എന്നിട്ട് അതിന്റെ പേരിൽ വീണ്ടും ഒരു കോൺഫ്രണ്ടേഷനിലേക്ക് പോവുക എന്ന രീതിയാണ്. അപ്പൊ നമ്മൾ മുമ്പ് പലപ്പോഴും ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഈ പൊതുവായിട്ടുള്ള പല ചടങ്ങുകളിലും ഗവർണറും മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ മറ്റു മന്ത്രിമാരും എല്ലാം ഒന്നിച്ചു വരുന്ന സമയത്ത് പരസ്പരം നല്ല രീതിയിൽ ഗ്രീറ്റ് ചെയ്യുകയെങ്കിലും ചെയ്യുമായിരുന്നു, ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ പുറത്ത് കാണിക്കുമായിരുന്നില്ല. എന്നാൽ ഇപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തേക്ക് നോക്കുന്നതിനോ ഒന്ന് അഭിവാദ്യം ചെയ്യുന്നതിനോ ഒന്നും തന്നെയുള്ള ഒരു സ്പേസ് ഇവരാരും തമ്മിലില്ല എന്ന രീതിയിലത്തേക്കുള്ള കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. അത് പൊതുജനങ്ങൾക്ക് വേണ്ടി ഒരു ബോധ്യത്തിന് വേണ്ടി പോലും കാണിക്കാനായിട്ട് രണ്ടു ഭാഗവും തയ്യാറാകുന്നില്ല. നേരെ മറിച്ച് അത് വളരെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഓപ്പൺ കോൺഫ്രണ്ടേഷനിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ എല്ലായ്പ്പോഴും ഇങ്ങനെ ഗവർണറെ കുറ്റം പറയുന്ന ഒരു സാഹചര്യത്തിൽ ഇത് വളരെ ഒരു അനുനയത്തോടു കൂടി പോകാനുള്ള സമയമെല്ലാം തന്നെ കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഭരണഘടനാപരമായിട്ട് അദ്ദേഹത്തിനുള്ള ചില ചുമതലകളുണ്ട്. ഉദാഹരണത്തിന് നയപ്രഖ്യാപന പ്രസംഗം. അങ്ങനെയുള്ള നയപ്രഖ്യാപന പ്രസംഗവുമൊക്കെയായി ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് അതിന്റെ ടെക്സ്റ്റ് എന്താണ് എന്നതിനെപ്പറ്റി അദ്ദേഹത്തിന് അറിയാമല്ലോ. അപ്പൊ അതിനോട് അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊരു യോജിപ്പോ നിലപാടോ ആ രീതിയിൽ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ചെയ്യുന്നത് നമ്മളിപ്പോൾ കണ്ടതുപോലെ ആദ്യത്തെ പാരഗ്രാഫും അവസാനത്തെ പാരഗ്രാഫും വായിച്ചതിന് ശേഷം പെട്ടെന്ന് ഒരു 1.5 മിനിറ്റിനുള്ളിൽ തന്നെ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചിട്ട് പോകുന്നു. പക്ഷെ അതെപ്പോഴും പരിഗണിക്കപ്പെടുക ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം വായിച്ചു എന്ന നിലയ്ക്ക് തന്നെയാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന് തന്റെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ, എന്നാൽ തൻ്റെ ജനാധിപത്യപരമായിട്ടുള്ള ഭരണഘടനാപരമായിട്ടുള്ള തൻ്റെ ചുമതല എന്താണോ അത് നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടും കൂടിയുള്ള ഒരു ശ്രമമാണ് അവിടെ കാണുന്നത്. അത് തന്നെയാണ് നമ്മൾ പിന്നീട് റിപ്പബ്ലിക് ദിനത്തിലും നമ്മൾ കാണുന്നത്. അതിന്റെ സന്ദേശവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അതിൽ അദ്ദേഹത്തിന്റെ നിലപാടുകളോട് കൂടുതലായി ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തുന്നു. എന്നാൽ മറ്റു പല കാര്യങ്ങൾ അവിടെ തന്നെ നമ്മൾ വേദിയിൽ കണ്ടതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാരോട് അഭിവാദ്യം ചെയ്യുന്നതിനോ അഭിവാദ്യം സ്വീകരിക്കുന്നതിനോ ഒക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ അതൊരു നല്ല ലക്ഷണമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടുമല്ല. അങ്ങനെ ഒരു ഓപ്പൺ കോൺഫ്രണ്ടേഷൻ ഉണ്ടാകേണ്ടത് ആവശ്യമില്ല. ഏത് വിഷയവുമായി ബന്ധപ്പെട്ട് ഗവർണർക്ക് ഒരു ക്ലാരിറ്റി ഒരു വിഷയത്തിൽ ആവശ്യമുണ്ടെങ്കിൽ അതിന് ക്ലാരിഫിക്കേഷൻ മന്ത്രിസഭ നൽകണമെന്നുണ്ടെങ്കിൽ ജനാധിപത്യപരമായി ഭരണഘടനാപരമായിട്ട് അത് നിറവേറ്റാനുള്ള ബാധ്യത ഒരു ചുമതലയായി തന്നെ മുഖ്യമന്ത്രിക്കും മന്ത്രിസഭയ്ക്കുമുണ്ട്. അത് ഭരണഘടനാ ദത്തമാണ്. പക്ഷെ അങ്ങനെയുള്ള പല കാര്യങ്ങളിൽ പോലും അദ്ദേഹം തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വിശദീകരണം ചോദിക്കുന്ന സമയത്ത് അത് നൽകുന്നതിന്, തനിക്കുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിനൊന്നും തന്നെ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ തയ്യാറാകുന്നില്ല. മുഖ്യമന്ത്രി വരണം എന്ന് അദ്ദേഹത്തിന് താല്പര്യമുള്ള സമയങ്ങളിൽ മുഖ്യമന്ത്രി വരുന്നില്ല. അപ്പൊ ഇവിടെ ആരാണ് ഭരണഘടനാ വിരുദ്ധമായിട്ട് പെരുമാറുന്നത് എന്നുള്ളതാണ് ഇവിടെ ചിന്തിക്കേണ്ടത്. ഗവർണർക്ക് അങ്ങനെ ഒരാളിനോട് കൂടുതലായിട്ട് വിശദീകരണങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ അദ്ദേഹം അവിടെ വരാൻ ആവശ്യപ്പെടാനുള്ള അവകാശമുണ്ടായിരിക്കെ അത് നിറവേറ്റാനായിട്ട് മറുപക്ഷം തയ്യാറാകുന്നില്ല എങ്കിൽ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം പിന്നെ ഗവർണറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ ഭരണഘടനാ ചുമതലയുള്ള ഗവർണറാണ് എന്ന ഒരു ബോധ്യം സംസ്ഥാന സർക്കാരിന് ഉണ്ടാകണം, മന്ത്രിസഭയ്ക്കുണ്ടാകണം. അത് മന്ത്രിസഭയ്ക്ക് ഇല്ലാത്തത് കൊണ്ടാണ് നേരത്തെ പറഞ്ഞതുപോലെ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം അദ്ദേഹത്തിനെ കുറ്റം പറയുന്നതിന് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ രീതിയിലത്തേക്ക് ഒരു സർക്കാരിനെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇതിൽ ഒരു മഞ്ഞുരുകലിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു ശ്രമം ഉണ്ട് എന്ന് തോന്നുന്നില്ല. രണ്ടു പക്ഷവും അങ്ങനെ ഈ താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന മട്ടിൽ നിൽക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഒരു വലിയ ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടാകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നമുക്കിപ്പോൾ തന്നെ അറിയാവുന്നതുപോലെ നിയമസഭ പാസാക്കിയിരിക്കുന്ന പല ബില്ലുകളും അത് നേരത്തെ പറഞ്ഞതുപോലെ നിയമസഭയിലുള്ള ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ടാണ് സർക്കാർ അത് പാസ്സാക്കുന്നത്. അല്ലാതെ അതിന് പ്രതിപക്ഷത്തിന്റെ കൺസെന്റ് ഉണ്ടായിട്ടല്ല, നാട്ടുകാരുടെ കൺസെന്റ് ഉണ്ടായിട്ടല്ല. നേരെ മറിച്ച് ഏകപക്ഷീയമായിട്ടുള്ള മുന്നണി തീരുമാനം എന്താണോ ആ മുന്നണി തീരുമാനം നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഗവർണറുടെ അധികാരങ്ങൾ ഉൾപ്പെടെ കവർന്നെടുക്കുന്ന നിയമങ്ങൾ പാസ്സാക്കുന്നു. നമ്മുടെ നാട്ടിലുള്ള സർവകലാശാലകളുടെ സ്ട്രക്ചറിനെ തന്നെ ഇല്ലാതെയാക്കുന്ന, പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ്സിനെ ലീഗലൈസ് ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള നിയമങ്ങൾ അല്ലെങ്കിൽ ബില്ലുകൾ പാസ്സാക്കുന്നു. അതേപോലെ തന്നെ ഇവിടെ വളരെ കൃത്യമായിട്ടുള്ള ഒരു ഓഡിറ്റിംഗ്, മോണിറ്ററിംഗ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ പൊതുപ്രവർത്തകരുടെ അവരുടെ ഔദ്യോഗികമായിട്ടുള്ള രംഗത്ത് ഉണ്ടാകണം എന്നുള്ള താല്പര്യത്തോടു കൂടി വന്നിരിക്കുന്ന അഴിമതിയൊക്കെ ചെറുക്കുന്ന രീതിയിലുള്ള നിയമങ്ങളെയൊക്കെ തന്നെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഭേദഗതികൾ കൊണ്ടുവരുന്നു. അപ്പൊ ഇതിനെയൊന്നും തന്നെ ഒരു ജനാധിപത്യ ക്രമത്തിൽ ഒരാളിനും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു കസ്റ്റോഡിയനായിട്ട് ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് കൂടി പ്രവർത്തിക്കേണ്ടുന്ന ഭരണഘടനാ ചുമതലയുള്ള ഗവർണർ ആ വിഷയത്തിൽ കൂടുതൽ വിശദീകരണം ചോദിക്കുന്ന സമയത്ത് അത് നൽകാൻ തയ്യാറാകാതിരിക്കുകയും എന്നാൽ നിയമസഭ പാസാക്കിയിരിക്കുന്ന കാര്യത്തിൽ ഒപ്പിടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഗവർണറുടെ അധികാരം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ ചുമതലകൾക്ക് ട്യൂഷൻ എടുക്കുകയും ചെയ്യുന്ന ഒരു ഭരണ സംവിധാനം ഇവിടെ പ്രവർത്തിക്കുകയാണ്. അപ്പൊ അതിൽ കൃത്യമായ വിശദീകരണം നൽകാനായിട്ട് ഇവർക്ക് ആർക്കും സാധിക്കുന്നില്ല. ലോകായുക്തയെ ന്യൂട്രലൈസ് ചെയ്തത് എന്തിനാണ് എന്ന ചോദ്യത്തിനെ പറ്റി മറുപടി പറയാനായിട്ട് ഇടതുപക്ഷത്തു നിന്നുള്ള ഏതെങ്കിലും ഒരു ഘടകകക്ഷിയിൽ നിന്നുള്ള ഒരാൾക്ക് എങ്കിലും ഇന്നേ വരെ സാധിച്ചിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് UGC ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഗവർണറുടെ അധികാരം, ഒരു ചാൻസലർ എന്ന രീതിയിലുള്ള അധികാരം കവർന്നെടുക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് മറുപടിയില്ല. അപ്പൊ ഗവർണറെ ഈ കേവലം ഒരു ഗവർണർ ഒരു റബ്ബർ സ്റ്റാമ്പ് ആണ് എന്ന് പലരും പല തവണ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെ ഗവർണർ ഒരു റബ്ബർ സ്റ്റാമ്പ് അല്ല എന്ന് അദ്ദേഹം പ്രവൃത്തി കൊണ്ട് തെളിയിക്കുമ്പോൾ അദ്ദേഹത്തെ തിരിച്ചൊരു റബ്ബർ സ്റ്റാമ്പ് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് നടത്തുന്നത്. അപ്പൊ അങ്ങനെ അദ്ദേഹത്തെ ന്യൂട്രലൈസ് ചെയ്ത് ന്യൂട്രലൈസ് ചെയ്ത് അവസാനം ഗവർണർ പദവി പോലും വേണ്ട, അദ്ദേഹം കറങ്ങി നടക്കുന്നതൊക്കെ നമ്മുടെ കാശിലാണ് എന്നൊക്കെ പറയുന്ന രീതിയിലത്തേക്ക് ഇവരെല്ലാം തന്നെ അധപ്പതിച്ചിരിക്കുകയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, അങ്ങനെ നടക്കുന്നുണ്ട് എങ്കിൽ പോലും അതിനുള്ള പണം ഇപ്പോ കേന്ദ്രം തായോ കേന്ദ്രം തായോ എന്ന് പറഞ്ഞുകൊണ്ട് നാഴേക്ക് 40 വട്ടം മുറവിളിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പം പണം കൊടുക്കുന്നത് നിങ്ങളാണെങ്കിലും ആ പണം നൽകുന്നത് കേന്ദ്രമാണ് എന്ന നിലയ്ക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. കേന്ദ്രത്തിന്റെ സാമ്പത്തിക സഹായമില്ലാതെ ഒരു ദിവസം പോലും പിന്നിടാൻ കഴിയില്ല എന്ന രീതിയിലത്തേക്കുള്ള ഗുരുതരമായിട്ടുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധി കൂടി ഇവിടെയുണ്ട്. കൃത്യമായ കാര്യങ്ങളോ ഏകോപനമോ ഒന്നും തന്നെ സർക്കാരിന്റെ പല കാര്യങ്ങളിലുമില്ല എന്നുള്ളത് നമ്മൾ കാണുന്നതാണ്. ഇന്ന് തന്നെ ഒരു റിപ്പബ്ലിക് ഡേ പരേഡ്, ആ പരേഡിൽ ആരാണ് അഭിവാദ്യം സ്വീകരിക്കേണ്ടത്, അത് സ്വീകരിക്കേണ്ട മാർഗം എന്താണ് എന്നതിനെപ്പറ്റി വ്യവസ്ഥാപിതമായിട്ടുള്ള ചട്ടങ്ങൾ ഉണ്ടായിരിക്കുമ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് ഒരു പ്രൈവറ്റ് വാഹനത്തിൽ, ഒരു കോൺട്രാക്ടറുടെ വാഹനത്തിൽ അഭിവാദ്യം സ്വീകരിച്ചു എന്ന രീതിയിലത്തേക്കുള്ള വാർത്തകൾ വരുന്നു. അപ്പോൾ ഭരണത്തിലോ നമ്മുടെ വ്യവസ്ഥാപിതമായിട്ടുള്ള മാർഗങ്ങളിലോ ഒന്നും തന്നെ യാതൊരു വിധത്തിലുള്ള ധാരണയുമില്ലാത്ത ഒരു കൂട്ടം വെറും രാഷ്ട്രീയക്കാരായിട്ട് നമ്മുടെ മന്ത്രിസഭ മാറിയിരിക്കുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം ഖേദകരമാണ് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.